ഹായ് ഓൾ, നമുക്ക് പെട്ടെന്നൊരു ലഞ്ച് ഉണ്ടാക്കിയാലോ?
എന്റെ പ്ലാൻ എന്തെന്ന് വെച്ചാൽ ചോറുണ്ടാക്കുക, ഒരു ഒഴിച്ചുകറി, തോരൻ, മീൻ വറുത്തത്. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ ചോറുന്ന് തുടങ്ങാം കേട്ടോ. അരി കഴുകി, ബ്രൗൺ റൈസ് ആട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്കങ്ങനെ പ്രയോറിറ്റി ഒന്നുമില്ല. ഞാൻ മട്ട അരിയാണെങ്കിൽ അതും കഴിക്കും, പൊന്നിയരി അങ്ങനെ എല്ലാം കഴിക്കും. ആദ്യം ഞാനിവിടെ UAE വന്ന സമയത്ത് പൊന്നിയരിയാ വാങ്ങിച്ചുകൊണ്ടുണ്ടായത്. പിന്നെ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ മട്ട അരിയിലോട്ട് മാറ്റി. ഇതാട്ടോ എനിക്ക് ഒന്നുകൂടി ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ചോറ് വെച്ചു, അരി എടുത്ത് ഫ്ലെയിമിൽ വെച്ചു കേട്ടോ. ഒരു 5-6 വിസില് വേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് കറിയിലോട്ട് പോവാം. പരിപ്പറിയാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. എനിക്ക് ഒന്നുകൂടി സിമ്പിളായിട്ട് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഉണ്ടാക്കാൻ അറിയുന്നത് പരിപ്പ് കറിയാണ്. എന്റെ പരിപ്പറി ഭയങ്കര സിമ്പിളാ, ഒന്നുമില്ല. പരിപ്പില് നമ്മുടെ ഉള്ളിയും പച്ചമുളകും മഞ്ഞപ്പൊടിയും ഉപ്പും ഇത്രയിട്ട് വേവിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് കടുക് പൊട്ടിച്ച് മിക്സ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പൊ ഉള്ളി അരിഞ്ഞെടുത്തു. അത് കഴിഞ്ഞിട്ട് പച്ചമുളക്, ഞാനിവിടെ 3 പച്ചമുളകാട്ടോ എടുക്കുന്നത്. കാരണം ഭയങ്കര എരിവാണ്. അതുകൊണ്ട് ഇത് തന്നെ എനിക്ക് തോന്നുന്നു അധികം ആവുമായിരിക്കും, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഉള്ളിയും പച്ചമുളകും അതിലിട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ ഉപ്പ്. ഉപ്പില്ലാണ്ട് നമുക്കൊന്നും ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാധനമാണ് ഉപ്പ്. അങ്ങനെ ഉപ്പിട്ടു, മഞ്ഞപ്പൊടി ഇട്ടു. അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിമിലോട്ട് വെക്കാം. പരിപ്പായതുകൊണ്ട് തന്നെ 2 വിസിൽ മതി, ഒന്നോ രണ്ടോ. പക്ഷെ ഞാൻ നോർമലി 2 വിസിലാട്ടോ ചെയ്യാറ്. അങ്ങനെ അത് വെച്ചു. അത് വെച്ചിട്ട് 2 വിസിൽ കഴിഞ്ഞിട്ട് തുറന്നു നോക്കി. അത്യാവശ്യത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ. വെന്തിതാ ഈ പരുവത്തിലായി. ഇനി നമുക്ക് ഇതില് കടുക് പൊട്ടിച്ചൊഴിക്കുക. കടുക് പൊട്ടിച്ചൊഴിക്കുക എന്ന് പറഞ്ഞാല് നമ്മുടെ നോർമലി എണ്ണയിൽ കടുകും ഗാർലിക്കും കറിവേപ്പിലയും, പിന്നെ ഞാനിവിടെ വറ്റൽമുളക് കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കുറെ വീഡിയോയിൽ ഇങ്ങനെ വറ്റൽമുളക് ഇടുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാ ഇത് എന്തിനാ ഇടുന്നത് എനിക്ക് അറിഞ്ഞൂടാ. നോർമലി വറ്റൽമുളക് ഞാൻ എടുത്തു, 2 വറ്റൽമുളക് എടുത്തു. അങ്ങനെ പിന്നെ ഗാർലിക് ഞാൻ ഉണ്ടാക്കുന്ന എല്ലാ ഫുഡിലും ഗാർലിക് ഞാൻ കുറച്ച് കൂടുതലായിട്ട് യൂസ് ചെയ്യും. കാരണം എനിക്ക് ഗ്യാസ്ട്രൈറ്റിസിന്റെ പ്രോബ്ലം അത് പണ്ടേ എനിക്കുണ്ട്. അപ്പൊ ഞാൻ അത് കുറച്ച് കൂടുതലെടുക്കും. ഞാൻ എവിടേക്കോ കണ്ടിട്ടുണ്ട് ഗാർലിക് കഴിച്ചാല് ഒരുവിധം ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് കുറയുന്നു. അങ്ങനെ അതെല്ലാം ഇട്ടു, മിക്സ് ചെയ്തു. മിക്സ് ചെയ്തിട്ടൊരു 2 മിനിറ്റ് ഫ്ലെയിമിലോട്ട് വെച്ചു. ഫ്ലെയിമിലോട്ട് വെച്ച് ഒന്ന് ഇളക്കി കൊടുത്തു. അങ്ങനെ നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ വെച്ച് ചോറ് നോക്കാം വെന്തിട്ടുണ്ടോന്ന്. വീഡിയോ എടുക്കുന്ന തിരക്കിലായതുകൊണ്ട് തന്നെ എത്ര വിസിൽ വന്നു ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പെട്ടെന്ന് ഓർമ്മ വന്നപ്പോ ഞാനങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്തു. നമുക്ക് വെന്തിട്ടുണ്ടോ നോക്കാം, ഇല്ലെങ്കിൽ ഒന്നുകൂടെ ഫ്ലെയിമിലോട്ട് വെക്കാം. അങ്ങനെ ചോറ് നോക്കിയപ്പം കുഴപ്പമില്ല, അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വാർത്തെടുക്കാം. ഞങ്ങൾ ഇതിനെ വാർക്കുക എന്നാട്ടോ പറയാറ്. ഞാൻ കാസർഗോഡ് നിന്നാണ്. അപ്പം ഞങ്ങളുടെ അവിടെ ചോറ് വാർക്കുക, നിങ്ങളുടെ അവിടെ എന്താ പറയാ ഒന്ന് കമന്റ് ചെയ്യണേ. അങ്ങനെ ചോറ് വാർത്തെടുത്തു. അങ്ങനെ നമ്മുടെ രണ്ട് ഐറ്റം കഴിഞ്ഞു, ചോറും കഴിഞ്ഞു പരിപ്പ് കറിയും കഴിഞ്ഞു. ഇനി നമുക്ക് തോരനിലോട്ട് പോവാം. ക്യാരറ്റ് തോരനാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. എന്റെ കയ്യിൽ ക്യാരറ്റ്, ബീൻസ്, ബീട്രൂട്ട് ഈ മൂന്ന് സാധനങ്ങളും ഉണ്ട്. അപ്പൊ ഫസ്റ്റ് വിചാരിച്ചു ബീൻസ് ഉണ്ടാക്കാന്ന്. പിന്നെ ഒന്നുകൂടെ എളുപ്പം ക്യാരറ്റ് ഉണ്ടാക്കാനാണ്. പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് മുറിച്ചെടുക്കാം. അതുമല്ല ഒന്നുകൂടി ഇഷ്ടം ക്യാരറ്റ് തോരനാട്ടോ. ഈ ബാക്കി ഈ മൂന്ന് സാധനങ്ങളിൽ എനിക്ക് ക്യാരറ്റ് തോരനാണ് ഒന്നുകൂടി ഇഷ്ടം. അതുകൊണ്ട് ഞാൻ വെച്ചു ക്യാരറ്റ് തന്നെ ഉണ്ടാക്കാന്ന്. അതെടുത്ത് തോരന് വേണ്ട സാധനങ്ങളെല്ലാം കഴുകിയെടുത്ത് ക്യാരറ്റ് മുറിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പൊ ഞാൻ രണ്ട് തരത്തിൽ ക്യാരറ്റ് തോരൻ ഉണ്ടാക്കും. ഫസ്റ്റ് എന്ന് വെച്ചാൽ നമ്മള് അല്ലാണ്ട് കഷ്ണം കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കും ക്യാരറ്റ്. എന്നിട്ട് അത് തോരൻ വെക്കും. അല്ലെങ്കിൽ നമ്മുടെ ചോപ്പറിലിട്ട് ചെറുത് ചെറുതായിട്ട് അരിയും. അപ്പൊ ഞാൻ ഇന്ന് വിചാരിച്ചു ചോപ്പറിലിട്ട് തന്നെ അരിയാന്ന്. കാരണം നമുക്ക് കുറെ സാധനങ്ങൾ ഉണ്ടാക്കാനുണ്ടല്ലോ. കുറെ സാധനങ്ങളല്ല, ഒരു ലഞ്ചല്ലേ. അപ്പം ചോപ്പറിലിടാന്ന് വിചാരിച്ചു. അങ്ങനെ ചോപ്പറിലിടാൻ വേണ്ടി കുനുകുനാന്ന് അരിഞ്ഞു. അങ്ങനെ ചോപ്പറിലിട്ട് തോരൻ്റെത് അരിഞ്ഞെടുത്തു കേട്ടോ. അപ്പം ഉള്ളിയും ഞാൻ അതിൽ തന്നെ അരിഞ്ഞെടുത്തു. അപ്പം എല്ലാം ഒരേ സൈസ് തന്നെ ആകുമ്പോ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. അങ്ങനെ ക്യാരറ്റ് അരിഞ്ഞു കഴിഞ്ഞിട്ട് ഉള്ളിയും അതിലിട്ട് തന്നെ അരിഞ്ഞു. അങ്ങനെ തോരനുള്ള സാധനം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാം. ആദ്യം തന്നെ ഞാനൊരു പാത്രം എടുത്തു. എന്റെ അമ്മ ഉണ്ടാക്കുന്ന തോരൻ എങ്ങനെയാന്ന് വെച്ചാല് ആദ്യം എണ്ണ ഒഴിച്ച് കടുകിട്ട് ഉള്ളി വഴറ്റിയെടുക്കും. ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുത്ത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ മെയിൻ സാധനങ്ങൾ. ഇപ്പൊ ക്യാരറ്റ് ആണെങ്കിൽ ക്യാരറ്റ്, കാബേജ് ആണെങ്കിൽ കാബേജ്, ബീട്രൂട്ട് ആണെങ്കിൽ ബീട്രൂട്ട്. പക്ഷെ ഞാനിവിടെ UAE വന്നിട്ട് എന്റെ റൂംമേറ്റ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാല് അവരെല്ലാം അങ്ങ് ഒരുമിച്ചിടും. ഒരുമിച്ചിട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഫ്ലെയിമിലോട്ട് വെക്കും വേവാൻ. എന്നിട്ട് അവസാനം തേങ്ങയിടും. അപ്പൊ ഞാനിപ്പം നോർമലി അങ്ങനെയാട്ടോ ചെയ്യുന്നത്. അത് ആകുമ്പം എളുപ്പമാണ്, ഇങ്ങനെ ഉള്ളി വഴറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഒരുമിച്ചിടുക, പൊടികൾ ഇടുക, അടച്ചു വെക്കുക. പിന്നെ വെന്ത് കഴിയുമ്പോ തേങ്ങ ഇടാം. അപ്പം ഞാന് എണ്ണ ഒഴിച്ച് നമ്മുടെ സാധനങ്ങളിൽ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കും. ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ മഞ്ഞപ്പൊടി, ഉപ്പ്, ഇതില്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ അതിട്ടു, മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ഉപ്പ് ഞാൻ മുമ്പ് ഒരുപാട് ഉപ്പ് യൂസ് ചെയ്യുമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം കുറച്ചു. കാരണം ഉപ്പ് നല്ലതല്ല. ഉപ്പ് ഒരുപാട് കഴിച്ചാൽ നമ്മുടെ സോഡിയത്തിന്റെ അളവ് കൂടും, അങ്ങനെ നമ്മുടെ BP കൂടും. അങ്ങനെയൊക്കെ ആട്ടോ. ഇങ്ങനെ ഓരോന്ന് കാൽക്കുലേറ്റ് ചെയ്ത് മധുരം കുറയ്ക്കുക, ഉപ്പ് കുറയ്ക്കുക, അങ്ങനെ പല കാര്യങ്ങളും ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഇട്ട് ഇളക്കി കൊടുത്തു. കുറച്ച് ഒരു 5 മിനിറ്റ് ഫ്ലെയിമിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് നോക്കിയപ്പം അത്യാവശ്യം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇത് ഞാൻ മുഴുവൻ തേങ്ങ വാങ്ങി ചിരവി വെച്ചതാ കേട്ടോ. ആദ്യം ഞാൻ ഇവിടെ വന്ന സമയത്ത് മറ്റേ ചിരവിയ തേങ്ങ വാങ്ങിക്കുമായിരുന്നു. പക്ഷെ അതിനേക്കാളും ബെറ്റർ ഇതാന്ന് തോന്നി. അങ്ങനെ ഒരു മുഴുവൻ തേങ്ങ വാങ്ങി ചിരവി ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കും. അപ്പൊ നമുക്ക് ആവശ്യത്തിന് യൂസ് ചെയ്യാലോ. അങ്ങനെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് നമ്മുടെ ഫൈനൽ മീൻ വറുത്തത് ഉണ്ടാക്കാം. മത്തിയാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇവിടെ നമ്മൾ മീൻ വാങ്ങിക്കുമ്പോൾ അവർ ക്ലീൻ ചെയ്ത് തരും. അപ്പം ക്ലീൻ ചെയ്ത് തന്നുകൊണ്ട് തന്നെ ഞാൻ വന്നപ്പാട് ഇന്നലെ വാങ്ങി വന്നപ്പാടെ തന്നെ മുളകിട്ട് വെച്ചു. അതുകൊണ്ട് ഇന്ന് പെട്ടെന്ന് എടുത്ത് വറക്കാനിട്ടു. അങ്ങനെ മത്തി ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടോ.